Hi friends, welcome to Crisil. ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുള്ള രണ്ടാം ഏകദിനത്തിൽ ശ്രീലങ്ക മുപ്പത്തിരണ്ട് റൺസിന് ഇന്ത്യയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. കൊളംബോയിലെ പ്രേമദാസ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ടോസ് ജയിച്ച ശ്രീലങ്ക ആദ്യം ബാറ്റ് ചെയ്യുകയും ഇരുന്നൂറ്റി നാൽപ്പത് റൺസ് നേടുകയും ചെയ്തു. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യക്ക് ഇരുന്നൂറ്റി എട്ട് റൺസ് നേടാനേ സാധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. ആദ്യ ഏകദിന മത്സരത്തിലെ പോലെ തന്നെ സ്പിന്നർമാരെ അതിരറ്റ് സഹായിക്കുന്ന പിച്ചായിരുന്നു പ്രേമദാസയിലേത്. ഇത് ആദ്യമായിട്ടല്ല, പ്രേമദാസയിലെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ അവിടെ എപ്പോഴും ഒരു സ്പിന്നർമാരെ അനുകൂലിക്കുന്ന പിച്ചായിരിക്കും എന്നുള്ളതാണ്. ഒരു ഇരുന്നൂറ്റി നാൽപ്പത് റൺസ് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് റൺസ് എന്നൊക്കെ പറയുന്നത് ഒരു നല്ല ടോട്ടലായിട്ടാണ് അവിടെ കരുതപ്പെടുന്നത്. അതൊരു സാമാന്യം ഭേദപ്പെട്ട സ്കോർ എന്നുള്ളതല്ല, ഒരു നല്ല ടോട്ടൽ എന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ തന്നെ ശ്രീലങ്ക ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. പക്ഷേ ആദ്യ ബോളിൽ തന്നെ അവർക്ക് പ്രഹരമേൽക്കുകയും ചെയ്തു. മുഹമ്മദ് സിറാജിന്റെ ബോളിങ്ങിൽ അവരുടെ ഏറ്റവും ഫോമിലുള്ള ബാറ്ററായിട്ടുള്ള പതും നിസംഗ ഔട്ടാവുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം അവിഷ്ക ഫെർണാണ്ടോയും കുശാൽ മെൻഡിസും ചേർന്ന് അവരെ കരകയറ്റുകയും എഴുപതിന് മുകളിലേക്കുള്ള ഒരു സ്കോറിലേക്ക് അവരെ എത്തിക്കുകയും ചെയ്തു. പിന്നീട് പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ വിക്കറ്റുകൾ നഷ്ടപ്പെടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഒരു സ്റ്റേജിൽ അവർ നൂറ്റി മുപ്പത്തിയാറ് റൺസിന് ആറ് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റേജിലേക്ക് വീഴുകയും ചെയ്തു. പക്ഷേ ഇന്ത്യക്ക് കഴിഞ്ഞ മാച്ചിൽ സംഭവിച്ചതുപോലെ തന്നെ ആ ഒരു ലോവർ മിഡിൽ ഓർഡറിൽ വലിയ പ്രഹരമേൽപ്പിക്കാനായിട്ട് ഇന്ത്യൻ സ്പിന്നർമാർക്കോ ഇന്ത്യൻ ഫാസ്റ്റ് ബോളർമാർക്കോ സാധിച്ചില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിലെ താരമായ ദുനിത് വെല്ലാലഗയും ഈ മത്സരത്തിലെ ടീമിലെത്തിയ കാമിന്ദു മെൻഡിസും ചേർന്നിട്ടാണ് അവർക്ക് നല്ല ഒരു മിഡിൽ ഓർഡറിൽ ഒരു പ്ലാറ്റ്ഫോം നൽകിയത്. ഇരുന്നൂറ്റി നാൽപ്പത് റൺസ് അവർ നേടുകയും ചെയ്തു. ഏതായാലും ഇരു ടീമുകളുടെയും ഒരു ടീം കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ രണ്ട് ടീമുകളിൽ ഇന്ത്യ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലാതെയാണ് അൺചേഞ്ച്ഡ് ആയിട്ടുള്ള ഒരു ടീമായിട്ടാണ് ഈ മത്സരത്തിന് ഇറങ്ങിയത്. പക്ഷേ ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം വാനിന്ദു ഹസരംഗ കഴിഞ്ഞ മാച്ചിൽ ഇഞ്ചുറി ആവുകയും അദ്ദേഹം റൂൾഡ് ഔട്ട് ആവുകയും ചെയ്തു. അതിനു പകരമായിട്ട് മറ്റൊരു ലെഗ് സ്പിന്നർ ആയിട്ടുള്ള ജെഫ്രി വാൻഡർസെ എന്ന് പറയുന്ന ഒരു സ്പിന്നറെ അവർ കൊണ്ടുവരികയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ അവർ വരുത്തിയ ഒരു മേജർ ആയിട്ടുള്ള ഒരു ചേഞ്ച് എന്ന് പറയുന്നത് കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് ഫാസ്റ്റ് ബോളർമാരാണ് അവരുടെ ടീമിലുണ്ടായിരുന്നത്. അസിത ഫെർണാണ്ടോയും ഒപ്പം തന്നെ മുഹമ്മദ് ഷിറാസ് എന്ന് പറയുന്ന മറ്റൊരു ഫാസ്റ്റ് ബോളറും. അതിൽ മുഹമ്മദ് ഷിറാസിനെ മാറ്റിക്കൊണ്ടാണ് കാമിന്ദു മെൻഡിസ് എന്ന് പറയുന്ന ഒരു ബാറ്റിംഗ് ഓൾറൗണ്ടറെ ടീമിൽ ഉൾപ്പെടുത്തിയത്. അദ്ദേഹം രണ്ട് കൈ കൊണ്ടും, അതായത് റൈറ്റ് ഹാൻഡ് കൊണ്ട് ഓഫ് സ്പിന്നും ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് ലെഫ്റ്റ് ആം സ്പിന്നും എറിയുന്ന ഒരു ബോളറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്പിന്നർമാരെ ഹെൽപ്പ് ചെയ്യുന്ന വിക്കറ്റിൽ ബാറ്റിങ്ങിന്റെ ഡെപ്ത് കുറച്ച് കൂട്ടുക എന്നുള്ളതും ഒപ്പം തന്നെ അദ്ദേഹത്തിന്റെ സ്പിന്ന് കൂടുതലായിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതുമായിരിക്കണം ജയസൂര്യയെ അങ്ങനെ ഒരു തീരുമാനമെടുക്കാനായിട്ട് പ്രേരിപ്പിച്ചത്. ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുൻനിര സ്പിന്നർമാരായ ദുനിത് വെല്ലാലഗെ, അഖില ധനഞ്ജയ, ജെഫ്രി വാൻഡർസെ, ഇതുകൂടാതെ രണ്ട് സ്പിന്നർമാർ പാർട്ട് ടൈമായിട്ട് അവരുടെ ടീമിലുണ്ട്. ഒന്ന് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള ചാരിത് അസലങ്കയും മറ്റൊന്ന് കാമിന്ദു മെൻഡിസുമാണ്. ഇന്ത്യൻ നിരയിൽ ഇന്ത്യ മൂന്ന് സ്പിന്നർമാരെ വെച്ച് തന്നെയാണ് ഈ മത്സരത്തിന് ഇറങ്ങിയത്. അത് ആ മൂന്ന് സ്പിന്നർമാരെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മത്സരത്തിലുള്ള പോലെ തന്നെ അക്സർ പട്ടേലും കുൽദീപ് യാദവും വാഷിംഗ്ടൺ സുന്ദറുമായിരുന്നു. വാഷിംഗ്ടൺ സുന്ദർ വളരെ മനോഹരമായിട്ട് ബൗൾ ചെയ്യുകയും ശ്രീലങ്കയുടെ ആ ഒരു ടോപ്പ് ഓർഡറിൽ പ്രഹരമേൽപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. കാമിന്ദു മെൻഡിസിന്റെ ഒരു നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം, ഒപ്പം തന്നെ ദുനിത് വെല്ലാലഗെ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹമാണ് അറുപത്തിയേഴ് റൺസ് നേടിയത്. ഈ മത്സരത്തിൽ മുപ്പത്തൊമ്പത് റൺസ് അദ്ദേഹം നേടി. അദ്ദേഹത്തിന്റെ ഒരു സപ്പോർട്ടോട് കൂടിയിട്ടാണ് ആ സ്കോർ അത്രയും ഒരു നല്ല സ്കോറിലേക്ക്, ഇരുന്നൂറ്റി നാൽപ്പത് എന്ന് പറഞ്ഞൊരു മികച്ച സ്കോറാണ് അതുപോലെയുള്ള ഒരു വിക്കറ്റിലെന്ന് ഞാൻ പറയുകയും ചെയ്തു. തിരിച്ച് ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ ബാറ്റിംഗിൽ ആദ്യം തന്നെ എപ്പോഴും ഞാൻ കഴിഞ്ഞ മത്സരത്തിൽ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ ഒരു റിവ്യൂവിൽ പറഞ്ഞതുപോലെ തന്നെ ന്യൂ ബോളിൽ മാക്സിമം റണ്ണ് കണ്ടെത്തുക എന്നുള്ളതാണ് എപ്പോഴും ഇങ്ങനെയുള്ള വിക്കറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അത് വളരെ മികച്ച രീതിയിൽ നടപ്പാക്കാനായിട്ട് എപ്പോഴത്തെയും പോലെ രോഹിത് ശർമ്മയ്ക്ക് സാധിക്കുകയും ചെയ്തു. രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ചേർന്ന് ഒരു മികച്ച കൂട്ടുകെട്ടുണ്ടാക്കുകയും രണ്ടുപേരും തൊണ്ണൂറ്റിയേഴ് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഓപ്പണിംഗ് വിക്കറ്റിൽ. അതായത് ഒരു ഘട്ടത്തിൽ ഇന്ത്യ തൊണ്ണൂറ്റിയേഴ് റൺസിന് നോ ലോസ് എന്ന് പറയുന്ന ഒരു പൊസിഷനിലായിരുന്നു. അവിടെ നിന്നാണ് ഇന്ത്യ തകർന്ന് തരിപ്പണമായത്. ജെഫ്രി വാൻഡർസയുടെ ഒരു മികച്ച ബോളിംഗ്, അദ്ദേഹം കുറെ നാളുകൾക്ക് ശേഷമാണ് ശ്രീലങ്കൻ ടീമിലേക്ക് മടങ്ങിയെത്തുന്നത്. അദ്ദേഹത്തിന്റെ ഒരു മികച്ച ബോളിംഗിൽ ഒരു സ്റ്റേജിൽ ഇന്ത്യ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസിന് ആറ് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് എത്തി. അതായത് വെറും അമ്പത് റൺസ് നേടുന്നതിനിടയിലാണ് ഇന്ത്യയുടെ ആറ് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടത്. അതിനിടയിലുണ്ടായ കുറെ സംഭവങ്ങളെ പറ്റിയിട്ടാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഒന്ന്, വിരാട് കോഹ്ലിയുടെ ഒരു ഔട്ട് അമ്പയർ കൊടുക്കുന്നത് നമ്മൾ കണ്ടു. പിന്നീട് ഒരു ഡി ആർ എസ് എടുക്കുകയും ആ ഡി ആർ എസിലൂടെ അത് not out ആണ് എന്ന് തേർഡ് അമ്പയർ വിധിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. അതിൽ not out വിധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ബാറ്റിൽ ബോൾ കൊണ്ടിരുന്നു എന്നുള്ളതാണ്. സ്നിക്കോമീറ്റർ കാണിക്കുമ്പോൾ അതിൽ ബോൾ ചെറുതായിട്ട് ബാറ്റിൽ കൊള്ളുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ബാറ്റും ബോളും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പ് ഉള്ളതായിട്ട് ഫീൽ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള അസലങ്ക അമ്പയറിനോട്, ഓൺ ഫീൽഡ് അമ്പയറിനോട് സംസാരിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. പക്ഷേ ഓൺ ഫീൽഡ് അമ്പയറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു ഡിസിഷനും എടുക്കാൻ സാധിക്കില്ല. കാരണം തേർഡ് അമ്പയർ ആയിട്ടുള്ള ജോയൽ വിൽസൺ ആണ് അത് ഔട്ട് കൊടുത്തത്. തേർഡ് അമ്പയറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനും വേറൊരു വഴി ഉണ്ടായിരുന്നില്ല. കാരണം ബോൾ ബാറ്റിന് അടുത്തുകൂടെ പാസ് ചെയ്യുന്ന സമയത്ത് ഒരു സ്നിക്ക് പോലെ അതിൽ സ്നിക്കോമീറ്ററിൽ കാണിക്കുന്നതും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ നോക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കമന്റുകൾ വിരാട് കോഹ്ലി ആയതുകൊണ്ടാണ് അത് ഔട്ട് കൊടുക്കാതിരുന്നത് തേർഡ് അമ്പയർ, അല്ലെങ്കിൽ ബി സി സി ഐക്ക് I C C ഐയിലുള്ള ഒരു മേൽക്കൈയാണ് ഇതുകൊണ്ട് കാണിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് പോസ്റ്റുകൾ, കൂടുതലും ശ്രീലങ്കൻ ആരാധകരുടെ ഭാഗത്തു നിന്നായിരുന്നു അങ്ങനെയുള്ള പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ കണ്ടത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഡി ആർ എസ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം അല്ലെങ്കിൽ ആ ഡിസിഷൻ റിവ്യൂ സിസ്റ്റം എടുക്കുമ്പോൾ ഈ ബാറ്റിൽ ബോൾ കൊണ്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ആ ബോളിന്റെ ട്രജക്ടറി എങ്ങനെയാണ്, ബോൾ വിക്കറ്റിൽ കൊള്ളാൻ സാധ്യതയുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കുന്നത് അത് പ്രധാനമായിട്ടും അത് ബ്രോഡ്കാസ്റ്റേഴ്സ് അല്ല അത് ചെയ്യുന്നത്. അത് പ്രധാനമായിട്ടും ലോകത്ത് രണ്ട് കമ്പനികളാണ് അത് ചെയ്യുന്നത്. അത് ആദ്യം ഒരു കമ്പനിയുടെ പേരെന്ന് പറയുന്നത് ഹോക്കൈ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനി ഇംഗ്ലണ്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇന്ത്യയിൽ ഇപ്പോൾ സ്റ്റാർ സ്പോർട്സ് ആണ് ഇത് കവർ ചെയ്യുന്നതെങ്കിൽ സ്റ്റാർ സ്പോർട്സിന് ഈ ഹോക്കൈയുടെ സഹായം എടുക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹോക്കൈയാണ് അവർക്ക് ഈ ഒരു ഇത് കൊടുക്കുന്നത്. അതായത് ഈ ബോളിന്റെ ഒരു ട്രജക്ടറിയൊക്കെ എങ്ങനെയാണ്, അത് സ്റ്റമ്പിൽ കൊള്ളാൻ ചാൻസ് ഉണ്ടോ, ആ ഒരു ടെക്നോളജി യൂസ് ചെയ്യുന്നത് ശരിക്കും പറയുന്ന ഇംഗ്ലണ്ട് ബേസ് ചെയ്തിട്ടുള്ള ഹോക്കൈ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇനി രണ്ടാമത് അത് ചെയ്യുന്ന മറ്റൊരു കമ്പനി എന്ന് പറയുന്നത് ഹോട്ട്സ്പോട്ട് എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അവരാണ് ചെയ്യുന്നത്. ഇതിലേതെങ്കിലും ഒരു ടീമായിരിക്കും, ഒന്നില്ലെങ്കിൽ ഹോക്കൈ ആയിരിക്കും അല്ലെങ്കിൽ ഹോട്ട്സ്പോട്ട് ആയിരിക്കും എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ബി സി സി ആയിട്ട് ബന്ധമില്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു പരാതികൾക്കോ വിമർശനങ്ങൾക്കൊന്നും യാതൊരു അടിസ്ഥാനമില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, എനിക്ക് ഈ ആറ് വിക്കറ്റ് പോയതിനു ശേഷം വാഷിംഗ്ടൺ സുന്ദറും അക്സർ പട്ടേലും തമ്മിലൊരു നല്ല പാർട്ണർഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയും അക്സർ പട്ടേൽ വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇങ്ങനെയുള്ള പിച്ചിൽ കളിക്കുമ്പോൾ, ഒരുപാട് സ്പിന്നിനെ തുണയ്ക്കുന്ന പിച്ചിൽ കളിക്കുമ്പോൾ എപ്പോഴും സ്പിൻ ചെയ്യുന്ന ബോളുകളല്ല ഏറ്റവും ആളുകളെ കുഴയ്ക്കുന്നത്, അല്ലെങ്കിൽ ബാറ്റർമാരെ കുഴയ്ക്കുന്നത്. അതിനേക്കാൾ ഉപരിയായിട്ട് നേരെ വരുന്ന ബോളുകളാണ്. ചില ബോളുകൾ നമ്മൾ സ്റ്റമ്പിൽ ബോൾ ചെയ്യുന്ന സമയത്ത് എസ്പെഷ്യലി അക്സർ പട്ടേൽ അതിലൊരു അഗ്രഗണ്യനാണെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അദ്ദേഹം ബോൾ ചെയ്യുന്ന സമയത്ത് ഈ സ്റ്റമ്പ് ലൈനിൽ ബോൾ ചെയ്യുന്ന ബോളുകൾ ചിലത് വളരെയധികം തിരിഞ്ഞു പോവുകയും ചില ബോൾ നേരെ പോവുകയും ചെയ്യും. അത് അദ്ദേഹം അറിഞ്ഞുകൊണ്ട് എറിയുന്നതാണോ, റിസ്റ്റ് കോക്ക് ചെയ്തിട്ടൊക്കെ അങ്ങനെ എറിയാൻ പറ്റുമെന്ന് പറയാറുണ്ട്. പക്ഷെ അത് അങ്ങനെ എറിയുന്നതാണോ അതോ അറിയാതെ പോകുന്നതാണോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷേ അതാണ് ക്രിക്കറ്റിലെ ഏറ്റവും ഇങ്ങനെ തിരിയുന്ന വിക്കറ്റിലെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ബോൾ എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പൊ നമ്മൾ വിരാട് കോഹ്ലിയുടെ ഔട്ടിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ ജെഫ്രി വാൻഡർസയുടെ ബോളിങ്ങിൽ അദ്ദേഹം ഔട്ടായ ബോൾ എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആയിട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷേ അതേ ബോളർ ബോൾ ചെയ്യുമ്പോൾ ചില ബോളുകൾ വളരെയധികം തിരിയുന്നതും നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ബോളുകൾ കളിക്കുമ്പോൾ വളരെ വളരെ ബുദ്ധിമുട്ടുന്നുണ്ട് പല പല താരങ്ങളും. ഇപ്പോൾ ഇന്ത്യയിൽ ഇന്ത്യ ടെസ്റ്റ് കളിക്കുന്ന സമയത്ത് പോലും പല രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങൾ, ഇപ്പോൾ ഇംഗ്ലണ്ട് ഇന്ത്യയിൽ വന്ന് നാലോ ഒന്നിന് ഒരു പരമ്പര തോറ്റിരുന്നു ടെസ്റ്റിൽ. അതിൽ കൂടുതൽ വിക്കറ്റുകൾ നഷ്ടപ്പെടുന്നത് നമ്മൾ കാണുമ്പോൾ ഒന്നില്ലെങ്കിൽ ബോൾ കുത്തിയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ബോൾ കാലിൽ കൊള്ളും, അല്ലെങ്കിൽ ബൗൾഡ് ആവുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു ഇരുപത് വർഷം മുമ്പുള്ള ഇന്ത്യൻ ബാറ്റിങ്ങും ഇപ്പോഴുള്ള ഇന്ത്യൻ ബാറ്റിങ്ങും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ്. എസ്പെഷ്യലി ഇതുപോലെയുള്ള സ്പിന്നേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന ടേണിംഗ് ട്രാക്കിൽ കളിക്കുമ്പോൾ. അന്നുള്ള മെയിൻ ആയിട്ടുള്ള ഇന്ത്യയുടെ ബാറ്റർമാരെ നമ്മൾ നോക്കുകയാണെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർ, രാഹുൽ ദ്രാവിഡ്, വി വി എസ് ലക്ഷ്മൺ ഇവരെല്ലാവരും തന്നെ ഇങ്ങനെയുള്ള ടേണിംഗ് ട്രാക്കിൽ കളിക്കാനായിട്ട് വളരെ സ്പെഷ്യലിസ്റ്റുകളായിരുന്നു എന്ന് തോന്നാറുണ്ട്. ഇങ്ങനെയുള്ള തിരിയുന്ന വിക്കറ്റുകളിൽ ഷെയ്ൻ വോണിനെ പോലെയുള്ള ലോകോത്തര ബൗളർമാരെ ഇന്ത്യൻ ബാറ്റർമാരെ അന്ന് നേരിട്ടിരുന്ന, അല്ലെങ്കിൽ മുത്തയ്യ മുരളീധരനെയൊക്കെ നേരിട്ടിരുന്നത് വളരെ നിഷ്പ്രയാസമായിരുന്നു. കാരണം തിരിയുന്ന ബോളുകളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ പേടിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്ന് ഇന്ത്യയിൽ കളിക്കാൻ വരുന്ന പല ടീമുകൾക്കും ഇന്ത്യയുടെ അത്രയും തന്നെ ക്വാളിറ്റിയുള്ള സ്പിൻ ബൗളിംഗ് ഇല്ല എന്നുള്ളത്. ഞാൻ തിരിയുന്ന വിക്കറ്റുകളിലാണ് പറയുന്നത്, സ്പെഷ്യലായിട്ട് ടെസ്റ്റ് മാച്ചുകളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ അങ്ങനെയുള്ള വിക്കറ്റിൽ കളിക്കുമ്പോൾ അപ്പുറത്തെ ടീമിൽ നല്ല സ്പിന്നേഴ്സ് ഉണ്ടെങ്കിൽ ഇന്ത്യയുടെ ഇപ്പോഴുള്ള ഈ ബാറ്റർമാർ ട്രബിൾ ആവും എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ടേണിംഗ് ട്രാക്കിൽ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെയധികം കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം. കാരണം ഞാനിത് പറയാനൊരു ആധികാരികമായിട്ട് പറയാനുള്ള ആളല്ല ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയുടെ പ്രാക്ടീസ് സെഷൻസോ അല്ലെങ്കിൽ അവർ ഏത് രീതിയിലാണ് പ്രാക്ടീസ് ഒന്നും ഞാൻ കാണുന്നില്ല. പക്ഷെ അവർ കളിക്കുന്ന ഒരു രീതി വെച്ചിട്ട് ഞാൻ പറയുകയാണ്, അങ്ങനെയുള്ള ടേണിംഗ് ട്രാക്കുകളിൽ അവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് എനിക്കൊരു വലിയ സംശയമായിട്ട് തോന്നുന്നുണ്ട്. അവർ കളിക്കുന്നത് കാണുമ്പോൾ പലപ്പോഴും യാതൊരു ക്ലൂ ഇല്ലാത്ത രീതിയിലാണ് ഇന്ത്യൻ ബാറ്റർമാർ ബാറ്റ് ചെയ്യുന്നത്. അതിനൊരു കാരണം എന്ന് പറയുന്നത് ഈ ട്വന്റി ട്വന്റിയുടെ അതിപ്രസരമാണ്. ട്വന്റി ട്വന്റി കളിക്കുമ്പോൾ നമുക്കറിയാം കൂടുതൽ മാച്ചുകളും കളിക്കുന്നത് നല്ല ബാറ്റിംഗ് വിക്കറ്റുകളാണ്. കാരണം ആരാധകർക്ക് ആവശ്യം സിക്സും ഫോറുകളും അടിക്കുന്നത് കാണാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള വിക്കറ്റുകളാണ്. കഴിഞ്ഞ I P എല്ലൊക്കെ നമ്മൾ കണ്ടാൽ നമുക്കറിയാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബാറ്റിംഗ് ട്രാക്കുകളിലാണ് കളിച്ചത്. ഇരുന്നൂറ്റമ്പത് റൺസിന് മുകളിൽ എത്രയോ മാച്ചുകളിൽ അവിടെ സ്കോർ ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വിക്കറ്റിൽ കളിച്ച് കളിച്ച് ശീലമായതുകൊണ്ട് തന്നെ ഒരു ടേണിംഗ് ട്രാക്കിലേക്ക് വരുമ്പോൾ അവിടെ എങ്ങനെ അഡാപ്റ്റ് ചെയ്യണമെന്ന് ഇന്ത്യൻ ബാറ്റർമാർക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ള, കാരണം സ്പിന്നിനെ വളരെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന വിരാട് കോഹ്ലിയും അതുപോലെ തന്നെ കെ എൽ രാഹുലിനെയൊക്കെ പോലെയുള്ള താരങ്ങൾ പോലും സ്ട്രഗിൾ ചെയ്യുന്നത് കാണുമ്പോൾ അതാണ് എനിക്ക് തോന്നുന്നത്. ശ്രീലങ്കയിലേക്ക് വൺ ഡേ കളിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനെയുള്ള പിച്ചുകളിൽ പ്രാക്ടീസ് ചെയ്യണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഏതായാലും ശ്രീലങ്ക ഈ പരമ്പരയിൽ മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയാണ്. അതിലിപ്പോൾ ഒന്ന് പൂജ്യത്തിന് മുന്നിലെത്തിയിരിക്കുന്ന ആദ്യ മത്സരം നമുക്കറിയാം ടൈ ആവുകയായിരുന്നു. അടുത്ത മത്സരം ജയിക്കുകയാണെങ്കിൽ വർഷങ്ങൾക്ക് ശേഷം, പത്തോ പതിനാലോ വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയുമായിട്ട് ഒരു ഏകദിന പരമ്പര ജയിക്കാനുള്ള അവസരമാണ് ശ്രീലങ്കയ്ക്ക് കൈവന്നിരിക്കുന്നത്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ടീമിൽ ഒരു അഴിച്ചുപണി ആവശ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവസാന മത്സരത്തിലേക്ക് ഇന്ത്യക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു താരം എന്ന് പറയുന്നത് റിയാൻ പരാഗാണ്. റിയാൻ പരാഗിനെ ആരുടെ സ്പോട്ടിലേക്ക് കൊണ്ടുവരും എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. വേണമെങ്കിൽ ശിവം ദുബെ ഒഴിവാക്കി ആ ഒരു സ്പോട്ടിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവരാം. കാരണം ശിവം ദുബെ എന്ന് പറയുന്ന ഒരു മീഡിയം ബേസ് ഓൾറൗണ്ടറാണ്. റിയാൻ പരാഗ് എന്ന് പറയുന്നത് ഒരു ബാറ്റിംഗ് ഓഫ് സ്പിന്നറാണ്. അപ്പോൾ ഒരു ഓഫ് സ്പിന്നറുടെ ഒരു സഹായം ഇപ്പൊ നമുക്കറിയാം ഈ മത്സരത്തിൽ രോഹിത് ശർമ്മയാണ് രണ്ട് ഓവർ ബോൾ ചെയ്തത്. ഇതിനു മുമ്പുള്ള മത്സരത്തിൽ ശുഭ്മാൻ ഗില്ലിനെ കൊണ്ട് ഒരു ഓവർ എറിയിച്ചു നോക്കി. അപ്പോൾ ഈ മൂന്ന് സ്പിന്നേഴ്സ് കൂടാതെ ഒരു പാർട്ട് ടൈം സ്പിന്നർ ആവശ്യമുണ്ട്, അസലങ്കയൊക്കെ പോലെ ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ റിയാൻ പരാഗിനെ അവിടെ ഉപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. മറ്റൊരു പൊസിഷൻ എന്ന് പറയുന്നത് ഇപ്പൊ ശിവം ദുബേനെ നിർബന്ധമായിട്ടും കളിപ്പിക്കണം, അദ്ദേഹം ഒരു ബാറ്റിങ്ങിന് ഡെപ്ത് നൽകുമെന്നുള്ളതാണെങ്കിൽ വേണമെങ്കിൽ ഈ രണ്ട് ഫാസ്റ്റ് ബോളർമാരിൽ ആരെങ്കിലും ഒരാളെ ഒഴിവാക്കാം. അർഷദീപ് സിംഗിനെ അല്ലെങ്കിൽ മുഹമ്മദ് സിറാജിനെ ഒഴിവാക്കിയിട്ട് ആ ഒരു പൊസിഷനിലേക്ക് വേണമെങ്കിൽ റിയാൻ പരാഗിനെ കൊണ്ടുവരാനായിട്ട് ഇന്ത്യക്ക് സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എട്ട് ബാറ്റർമാരെന്നുള്ള സ്ഥലത്ത് നിന്ന് ഒമ്പത് ബാറ്റർമാരെന്നുള്ള പൊസിഷനിലേക്ക് മാറും. കുൽദീപ് യാദവ് ആയിരിക്കും നമ്പർ ടെൻ പൊസിഷനിൽ, പിന്നെ അർഷദീപോ അല്ലെങ്കിൽ മുഹമ്മദ് സിറാജോ ആരായിരിക്കും ആരെങ്കിലും ഒരാളായിരിക്കും നമ്പർ ലെവൻ പൊസിഷനിലും കളിക്കുക. ഇങ്ങനെ ഒരു ചേഞ്ച് കൊണ്ടുവരുവാനായിട്ട് ഇന്ത്യക്ക് ശ്രമിക്കാം എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ രേഖപ്പെടുത്താവുന്നതാണ്. ഏതായാലും അടുത്ത മത്സരം ജയിച്ച് ഈ പരമ്പര ഒരു സമനിലയിലാക്കാനായിട്ട് ഇന്ത്യൻ ടീമിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ വേണ്ട നമുക്ക് വീണ്ടും കാണാം. ബൈ.